നമസ്കാരം, ടീച്ചറമ്മയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ആധുനിക കവിത്രയങ്ങളെക്കുറിച്ച് പറയാം. പ്രാചീന കവിത്രയങ്ങളെക്കുറിച്ച് ഈ ചാനലിൽ ഒരു ഷോർട്സ് ചെയ്തിട്ടുണ്ട്, അത് കണ്ട് പഠിക്കുക. ഇത് ആധുനിക കവിത്രയങ്ങൾ. ത്രയങ്ങൾ എന്ന് പറഞ്ഞാൽ മൂന്ന് പേരടങ്ങുന്ന ഒരു ഗ്രൂപ്പിനെയാണ് ത്രയം എന്ന് പറയുന്നത്. അപ്പോൾ ആ മൂന്ന് പേരാണ് കുമാരനാശാൻ, ഉള്ളൂർ, വള്ളത്തോൾ. ഈ രീതിയിൽ തന്നെ പഠിക്കുക, ഈ ഓർഡറിൽ തന്നെ, ക്രമത്തിൽ തന്നെ നമുക്ക് പഠിക്കാം. കാരണം കുമാരനാശാനാണ് ഈ ഗ്രൂപ്പിൽ ആദ്യം ജനിച്ചത്. ഇവർ ആയിരത്തി എണ്ണൂറ്റി എഴുപതുകളിലാണ് ജനിച്ചത്. അതുകൊണ്ട് തന്നെ അത് ഓർക്കാൻ എളുപ്പമാണ്, ആയിരത്തി എണ്ണൂറ്റി എഴുപതുകളിൽ. അപ്പോൾ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്നിൽ കുമാരനാശാൻ. അദ്ദേഹം തിരുവനന്തപുരത്തെ കായിക്കര ഗ്രാമത്തിലാണ് ജനിച്ചത്. കുമാരു എന്നായിരുന്നു ആദ്യം അദ്ദേഹത്തെ വിളിച്ചിരുന്നത്. അദ്ദേഹം സംസ്കൃതം കുഞ്ഞുകുട്ടികൾക്ക് പഠിപ്പിച്ചു തുടങ്ങിയപ്പോൾ അദ്ദേഹത്തെ കുമാരനാശാൻ എന്നെല്ലാവരും വിളിച്ചു തുടങ്ങി. ഇനി അദ്ദേഹത്തെക്കുറിച്ച് ഓർത്തു വെക്കേണ്ട കുറച്ച് കാര്യങ്ങൾ പെട്ടെന്ന് പറയാം. അദ്ദേഹം ആശയഗംഭീരൻ എന്നും സ്നേഹഗായകൻ എന്നും അറിയപ്പെടുന്നു. ആശയഗംഭീരൻ, സ്നേഹഗായകൻ. അദ്ദേഹം ശ്രീനാരായണ ഗുരുവിൻ്റെ പ്രിയ ശിഷ്യനായിരുന്നു. അതുകൊണ്ട് തന്നെ എസ് എൻ ഡി പിയുടെ ആദ്യ ജനറൽ സെക്രട്ടറിയുമായിരുന്നു കുമാരനാശാൻ. ഇന്ത്യയിലെ തപാൽ സ്റ്റാമ്പിൽ മലയാള കവികളിൽ ആദ്യമായി തപാൽ സ്റ്റാമ്പിൽ ഫോട്ടോ വന്നത് ഇദ്ദേഹത്തിൻ്റെതാണ്. പിന്നെ ഇദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടത്, ഇദ്ദേഹം മഹാകാവ്യം എഴുതാതെ മഹാകവിയായ കവിയാണ്. അതായത് ഇദ്ദേഹം എഴുതിയതെല്ലാം ഖണ്ഡകാവ്യങ്ങളാണ്. ഈ ഖണ്ഡകാവ്യങ്ങൾക്ക് മഹാകാവ്യത്തിൻ്റെ പൂർണ്ണത തോന്നിയത് കൊണ്ടാണ് ഇദ്ദേഹത്തിന് മഹാകവി പട്ടം നൽകിയത്. ഇദ്ദേഹം ഇദ്ദേഹത്തിന് ഒരുപാട് പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഇദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികളായിട്ട് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് വീണപ്പൂവ് തന്നെയാണ്. അതായത് വീണുകിടക്കുന്ന ഒരു പൂവിനെ കുറിച്ച്, ആ വീണ പൂവിൽ മനുഷ്യൻ്റെ ആ കാല ഘട്ടങ്ങളെ, മനുഷ്യ ജീവിതത്തിൻ്റെ ഘട്ടങ്ങളെ കണ്ടുകൊണ്ട് ഉപമിച്ചുകൊണ്ട് അദ്ദേഹം എഴുതിയ വീണപ്പൂവ് തന്നെയാണ് ഏറ്റവും പ്രധാന കൃതി. പിന്നീട് നളിനി, ലീല, ഇതെല്ലാം പ്രണയത്തെക്കുറിച്ച് ഉള്ള കാവ്യങ്ങളാണ്. എന്നാൽ ആ പ്രണയം മാംസനിബന്ധമല്ലാത്ത ആത്മീയമായിട്ടുള്ള ഒരു പ്രണയമായിരുന്നു. അതാണ് നളിനിയും ലീലയും, അതുപോലെ തന്നെ കരുണ, വാസവദത്തയുടെ കരുണ, അതുപോലെ തന്നെ പ്രരോദനം, ചണ്ഡാല ഭിക്ഷുകി, ഇതെല്ലാം ദുരവസ്ഥ. ദുരവസ്ഥ അന്നത്തെ മാപ്പിള ലഹള ലഹളയുടെ കാലഘട്ടത്തിൽ അദ്ദേഹം എഴുതിയ ഒരു വളരെ നമ്മുടെ മനസ്സിൽ തൊടുന്ന ഒരു കാവ്യം തന്നെയാണ് ദുരവസ്ഥ. പിന്നീട് അദ്ദേഹത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലിൽ കായിക്കര, അതായത് പല്ലനയാറ്റിൽ കായിക്കര കടലിനടുത്ത് ജീവിച്ച, നീന്തലറിഞ്ഞ് വെള്ളത്തിൽ വളർന്ന കുമാരനാശാൻ ഒരു ബോട്ടപകടത്തിൽ വെള്ളത്തിൽ വീണാണ് അദ്ദേഹത്തിൻ്റെ അന്ത്യം ഉണ്ടായത്. ഇത്രയും കാര്യങ്ങളാണ് കുമാരനാശാനെ കുറിച്ച് പറയാനുള്ളത്. ഇനി ഉള്ളൂരിനെ കുറിച്ച് പറയാം. ഉള്ളൂർ അപ്പോൾ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി എഴുപത്തി മൂന്നിലാണ് കുമാരനാശാൻ, ഉള്ളൂർ എഴുപത്തിയേഴ്. ഇതാണ് ഓർത്തു വയ്ക്കേണ്ടത്. എഴുപത്തി ഏഴിലാണ് ഉള്ളൂർ ജനിച്ചത്. ഉള്ളൂർ എസ് പരമേശ്വരയ്യർ ചങ്ങനാശ്ശേരിയിലായിരുന്നു അദ്ദേഹം ജനിച്ചത്. പിന്നീട് അച്ഛൻ്റെ നാടായ ഉള്ളൂരിലോട്ട് വന്ന് ഉള്ളൂരിൽ താമസമാക്കി. അങ്ങനെയാണ് ഉള്ളൂർ എന്നുള്ള പേര് അദ്ദേഹം സ്വീകരിച്ചത്. അദ്ദേഹം ഉള്ളൂർ ഉജ്ജ്വല ശബ്ദാഢ്യൻ എന്നാണ് അറിയപ്പെടുന്നത്. ഉള്ളൂർ ഉജ്ജ്വല ശബ്ദാഢ്യൻ.
സാഹിത്യ ചരിത്രകാരനെന്നും ഭാഷാ ഗവേഷകനെന്നും അറിയപ്പെടുന്നു.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിലാണ് ഉള്ളൂർ അന്തരിച്ചത്. വള്ളത്തോൾ നാരായണ മേനോൻ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ടിലാണ് ജനിച്ചത്. അപ്പോൾ എഴുപത്തി മൂന്നില് കുമാരനാശാൻ, എഴുപത്തി ഏഴില് ഉള്ളൂര്, എഴുപത്തി എട്ടില് നമ്മുടെ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ടില് വള്ളത്തോൾ നാരായണ മേനോൻ. ഇദ്ദേഹത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇദ്ദേഹം തിരൂരാണ്, മലപ്പുറം തിരൂരാണ് ജനിച്ചത്. വള്ളത്തോൾ ശബ്ദസുന്ദരൻ. അദ്ദേഹത്തിൻ്റെ മഹാകാവ്യത്തിൻ്റെ പേര് ചിത്രയോഗം എന്നാണ്. ചിത്രയോഗമാണ് വള്ളത്തോളിൻ്റെ മഹാകാവ്യം. പിന്നെ അദ്ദേഹത്തെക്കുറിച്ച് നാം എപ്പോഴും ഓർക്കുന്നത് എന്താണ്? നമ്മുടെ ഏറ്റവും നമ്മുടെ അഭിമാനമായ കലാമണ്ഡലം, ചെറുതുരുത്തിയിലുള്ള തൃശ്ശൂർ ചെറുതുരുത്തിയിലുള്ള കലാമണ്ഡലം സ്ഥാപിച്ചത് വള്ളത്തോളാണ്. പിന്നെ എൻ്റെ ഗുരുനാഥൻ എന്ന് പറഞ്ഞ് മഹാത്മാഗാന്ധിയെക്കുറിച്ച് അദ്ദേഹം ഒരു കാവ്യം എഴുതി. ഇങ്ങനെ ഒരുപാട്
കൃതികൾ അദ്ദേഹത്തിൻ്റേതായിട്ടുണ്ട്. രാമായണം വിവർത്തനം ചെയ്തതിനാൽ അദ്ദേഹം കേരള വാൽമീകി എന്നറിയപ്പെടുന്നുണ്ട് കേട്ടോ. ആയിരത്തി
തൊള്ളായിരത്തി അമ്പത്തി എട്ടിലാണ് അദ്ദേഹത്തിൻ്റെ അദ്ദേഹം അന്തരിച്ചത്. ആധുനിക കവിത്രയങ്ങളെക്കുറിച്ച് ഇത്രയും കാര്യങ്ങൾ എന്തായാലും ഓരോ വിദ്യാർത്ഥികളും അറിഞ്ഞിരിക്കേണ്ടതാണ്.